മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
വിശുദ്ധ റമദാനിലെ ആദ്യ വെള്ളിയാഴ്ചയിൽ സ്രഷ്ടാവിന്റെ സവിശേഷമായ കാരുണ്യവർഷം തേടി വിശ്വാസികൾ.
കാരുണ്യത്തിന്റെ 10 കഴിഞ്ഞ് പാപമോചനത്തിന്റെ 10 സമാഗതമാകാനിരിക്കെ വിശ്വാസികൾ സൽക്കർമ്മങ്ങൾ അധികമാക്കി പ്രാർത്ഥനകൾക്ക് കൂടുതൽ സമയം കണ്ടെത്തുകയാണ്. പുരാതന ജുമാ മസ്ജിദുകളിലൊന്നായ കാഞ്ഞിരശ്ശേരി ജുമാ മസ്ജിദിൽ ധാരാളം വിശ്വാസികളാണെത്തിയത്. കരുണയും കൃപയും വറ്റിയെന്ന് വിലപിക്കുന്നതിന് പകരം സഹജീവികളുടെ വേദനകൾക്ക് ശമനമേകുവാൻ നിസ്വാർത്ഥമായ സേവന മാതൃകകളാണ് തീർക്കേണ്ടതെന്ന് മഹല്ല് ഖത്തീബ് ഇ കെ ഇസ്മായിൽ അൽ ഹസ്നി പറഞ്ഞു. വിശ്വാസികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുവാൻ മഹല്ല് കമ്മിറ്റി നേതൃത്വം നൽകി.
വിശുദ്ധ റമദാൻ സമാഗതമായ സന്തോഷത്തിലാണ് വിശ്വാസികളെല്ലാവരും. വിശുദ്ധ റമദാൻ വരലോടുകൂടെ നമ്മുടെ പള്ളികളൊക്കെ ജമാഅത്ത് കൊണ്ടും തറാവീഹ് നിസ്കാരത്തിനും മറ്റുമുള്ള മറ്റ് ഇബാദത്തുകൾക്ക് കൊണ്ടും എല്ലാം നിറഞ്ഞു കവിയുന്ന സാഹചര്യമാണുള്ളത്. വിശുദ്ധ റമദാനിലെ പ്രഥമ വെള്ളിയാഴ്ചയായി ഇന്ന് തന്നെ കാഞ്ഞിരശ്ശേരി മഹല്ലൊക്കെ വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ഓരോ ദിനരാത്രങ്ങളും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഉറക്കമില്ലാത്ത ദിനരാത്രങ്ങളാണ്. രാപ്പകൽ ഭേദമന്യേ അവർ ഇബാദത്തിൽ ധന്യമാവുന്ന, ഇബാദത്തിൽ മുഴുകുന്നതായ ദിവസങ്ങളാണ് ഇനിയുള്ള ഓരോ ദിനരാത്രങ്ങളും വരാൻ വന്നുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ റമദാനിൽ മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ച് ദാനധർമ്മങ്ങളും പാവപ്പെട്ട ആളുകളെ സഹായിക്കലും ആശ്രിതർക്ക് തുണയാവലും എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് സഹചാരി ഫണ്ടിൻ്റെ ആ ശേഖരണമടക്കമുള്ള പ്രവർത്തനങ്ങൾ ഈ മഹലിലും നടന്നുകൊണ്ടിരിക്കുകയാണ്.
VCV news, Mullurkara.
You are watching VCV News.